അഭിനയരംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുകയാണ് പൂർണിമ ഇന്ദ്രജിത്ത്. നടൻ ഇന്ദ്രജിത്തിന്റെ ഭാര്യയായ പൂർണിമ വിവാഹശേഷമാണ് സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നത്. അഭിനയത്തിൽ നിന്ന് മാറി നിന്ന സമയത്ത് ഫാഷൻ ഡിസൈനിങ്ങിലും ആങ്കറിങ്ങിലും പൂർണിമ ശ്രദ്ധ കൊടുത്തിരുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് പൂർണിമയും ഇന്ദ്രജിത്തും വിവാഹിതരായത്. പ്രണയവിവാഹമായിരുന്നു. ഇന്ദ്രജിത്തിന്റെ അമ്മ മല്ലിക സുകുമാരനൊപ്പം ഒരു സീരിയലിൽ പൂർണിമ അഭിനയിച്ചിരുന്നു. സെറ്റിൽ വച്ച് ഇന്ദ്രജിത്തുമായി പൂർണിമ അടുത്തു. പ്രണയകാലത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് പൂർണിമ ഇപ്പോൾ. ഒരഭിമുഖത്തിലാണ് താരം മനസ്സു തുറന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ തനിക്ക് സംസാരിക്കാൻ പറ്റുന്ന, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ തനിക്ക് വൈബ് ചെയ്യാൻ പറ്റുന്ന സമപ്രായക്കാരൻ അദ്ദേഹമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാവരും പ്രായം ചെന്നവരാണ്. പത്തൊൻപത് വയസ്സേ അന്നുള്ളൂ. അതേ പ്രായക്കാരൻ സെറ്റിലുണ്ടാകുന്നത് കുറവാണ്. അന്ന് എറണാകുളം വിട്ട് തിരുവനന്തപുരത്ത് കുറേ നാൾ നിൽക്കുന്നതിൻ്റെ ഹോം സിക്നസ് ഉണ്ടായിരുന്നു. ഷോട്ട് കഴിഞ്ഞാൽ ബുക്ക് വായിക്കും. ഇന്ദ്രൻ നാഗർകോവിലാണ് ആ സമയത്ത് പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ദ്രൻ അമ്മയെ ലൊക്കേഷനിൽ കൊണ്ടുവിടാൻ വരും. ലോങ് വീക്കെൻഡ്സിൽ സെറ്റിൽ വരും. തങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. ഒരേ ടേസ്റ്റാണ്. പറയുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റി. ആ ദിവസം ഇന്ന് വരെ നോക്കിയാൽ ഇരുപത്തഞ്ച് വർഷമായി. ആ മാജിക് ഇരുപത്തഞ്ച് വർഷം നിലനിർത്താൻ പറ്റിയെന്നതാണ് താൻ മനസ്സിലാക്കുന്ന കാര്യം. വ്യക്തികളെന്ന നിലയിൽ നമ്മളും മാറും. ഇരുപതുകളിലെ നമ്മളല്ല മുപ്പതുകളിൽ. അത് കീപ്പ് ചെയ്തു പോകാൻ പറ്റണം. നമ്മുടെ മാറ്റങ്ങളോടൊപ്പം തന്നെ നമ്മുടെ ബന്ധങ്ങളും ചുറ്റുമുള്ള ആളുകളെയും മാനേജ് ചെയ്യാൻ പറ്റുന്നതിലാണ് കാര്യമെന്നും പൂർണിമ ഇന്ദ്രജിത്ത് വ്യക്തമാക്കി. ഭർതൃമാതാവ് മല്ലിക സുകുമാരനെക്കുറിച്ചും പൂർണിമ സംസാരിച്ചു. അമ്മയുടെ പ്രായത്തിൽ ഇത്രയും റെലവൻ്റായി നിൽക്കുകയെന്നത് ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ ജനതയ്ക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സംസാരിക്കുകയും അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അമ്മ അതിൽ മിടുക്കിയാണ്. അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ പൂർണിമ തിരിച്ചു ചോദ്യം ചോദിക്കുകയാണുണ്ടായത്. ഏതുത്തരം കേട്ടാലാണ് നിങ്ങൾക്ക് സന്തോഷമാവുക? എന്താണ് നിങ്ങൾക്ക് വേണ്ട ഉത്തരം എന്നാണ് പൂർണിമ തിരിച്ചു ചോദിച്ചത്. തനിക്കൊരു പേഴ്സണൽ റൂളുണ്ട്. കഥ ഇതുവരെ എന്ന ഷോ ചെയ്തപ്പോഴാണെങ്കിലും അവരെ മുന്നിലിരിക്കുന്നതിന് മുമ്പ് കുറെ അവരെക്കുറിച്ച് പഠിച്ചിട്ടാണ് മുമ്പിലിരിക്കുന്നത്. മുമ്പിലിരിക്കുന്ന വ്യക്തിക്ക് മനസ്സിൽ ഓർത്തു വെക്കാൻ പറ്റുന്ന, അദ്ദേഹത്തിന് സന്തോഷം കൊടുക്കാൻ പറ്റുന്ന കുറച്ച് നിമിഷങ്ങൾ കൊടുക്കണമെന്നേ ആലോചിക്കാറുള്ളൂ. ഒരിക്കലും മുമ്പിലിരിക്കുന്ന വ്യക്തിയോട് ബഹുമാനമില്ലാതെ അവർക്ക് അൺകംഫർട്ടബിളായി ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന് തൻ്റെ റൂൾ ബുക്കിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താൻ അധികം ഇൻ്റർവ്യൂ ചെയ്യാത്തത്. ആരെയും കുറ്റം പറയുകയല്ല, കംഫർട്ട് ലെവൽ പ്രധാനമാണല്ലോ. അതേസമയം ഇപ്പോൾ അഭിമുഖങ്ങളിലുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കുന്നെന്നും പൂർണിമ ഇന്ദ്രജിത്ത് വ്യക്തമാക്കി.
അമ്മയ്ക്കും തനിക്കോ തങ്ങളുടെ വീട്ടിലോ ഇത്തരം ചോദ്യങ്ങൾ കാരണം പ്രശ്നമില്ലെന്നും പൂർണിമ ഇന്ദ്രജിത്ത് പറഞ്ഞു.